ภาคตะวันออกเฉียงเหนือ North Eastern region.
Hello friends, welcome back to our channel. ഇന്നത്തെ എൻ്റെ വ്ളോഗ് ഒരു travel vlog ആണ്. അപ്പം നമ്മളൊരു 5 ഡേയ്സ് ടൂർ പാക്കേജ് എടുത്തേക്കാണ്. തായ്ലൻഡിലോട്ടാണ് പോകുന്നത്. കൊച്ചി വഴിയാണ് പോകുന്നതും. ട്രിവാൻഡ്രത്തു നിന്ന് വൈകുന്നേരമുള്ള വന്ദേ ഭാരതിലാണ് എറണാകുളത്ത് പോയത്. വൈകുന്നേരം 4 മണിക്കായിരുന്നു വന്ദേ ഭാരത്. ഞങ്ങളവിടെ എത്തിയപ്പം ഒരു 7, 7:15-ഒക്കെ ആയി. അവിടുന്ന് ഞങ്ങൾ ഒരു ടാക്സി എടുത്ത് കൊച്ചി എയർപോർട്ടിലെത്തി. അവിടെ എത്തിയപ്പോൾ നമ്മളുടെ കൂടെ വരേണ്ട ആൾക്കാരും അതേപോലെ ഞങ്ങളുടെ നക്ഷത്ര ടൂർ ഏജൻസിയുടെ ആൾക്കാരും നമ്മളെ റിസീവ് ചെയ്യാനുണ്ടായിരുന്നു. എന്നിട്ട് നമ്മുടെ ഫ്ലൈറ്റ് വന്നിട്ട് രാവിലെ 2 മണിക്കാണ്. നമ്മളവിടെ ഒരു 10 മണിയായപ്പോഴാണ് യാത്രയെല്ലാം കഴിഞ്ഞ് അവിടെ എത്തിയപ്പോൾ 10 മണിയായി. എമിഗ്രേഷനൊക്കെ ഓപ്പൺ ആകാൻ ഇനിയും ടൈം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അവിടെ എല്ലാം ഒന്ന് കറങ്ങി. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് കൊച്ചിൻ എയർപോർട്ടിൽ നിന്ന് യാത്ര ചെയ്യുന്നത്. ഭയങ്കര വലിയ എയർപോർട്ടാണ്. ട്രിവാൻഡ്രത്തിനെക്കാട്ടിലും വലിയ എയർപോർട്ടായിട്ട് തോന്നി. പിന്നെ നല്ല രസമാണ്, നല്ല നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ കൂടെ ഈ ഒരു മോളുണ്ടായിരുന്നു, 8 വയസ്സുള്ളൊരു മോളാണ്. പുള്ളിക്കാരി നമ്മളുടെ അതേ വൈബിലാണ് പൊയ്ക്കൊണ്ടിരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചു കുട്ടികളുടെ ഒരിതൊന്നുമല്ല. നമ്മൾ എവിടെ പോകണമെന്നുണ്ടെങ്കിലും പോകും, നടക്കും, കാലുവേദന അങ്ങനെയുള്ള കൊച്ചു കുട്ടികൾ പറയുന്ന അങ്ങനെയുള്ള ഡയലോഗ്സ് ഒന്നും ഇല്ലായിരുന്നു. അത് ഭയങ്കര ഒരു സന്തോഷമായിട്ട് തോന്നി. അപ്പോൾ അവിടെ ഗേറ്റെല്ലാം ഓപ്പണായി. നമ്മൾ ആദ്യം ലഗേജ് വെയിറ്റ് നോക്കി വിടാനുള്ള ക്യൂവിൽ നിൽക്കുകയാണ്. 10 കിലോയെ ലഗേജ് പാടുള്ളൂ. പിന്നെ ഹാൻഡ് ലഗേജ് 7ഉം അല്ലാതെ 10ഉം. എന്നിട്ട് നമ്മൾ അവിടെ എല്ലാം കുറേ ഇടത്ത് നമ്മളെല്ലാം വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നെ കുറച്ച് ഫുഡൊക്കെ കഴിച്ച് ലാസ്റ്റ് എമിഗ്രേഷനെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഫ്ലൈറ്റിലോട്ട് കയറുകയാണ്. ഫ്ലൈറ്റിലോട്ട് കയറുന്ന വഴിക്കെല്ലാം ഞാൻ അവിടെ എല്ലാം നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുമായിരുന്നു. രാത്രി ആയതുകൊണ്ട് നല്ല ക്ലിയറൊന്നും അല്ലായിരുന്നു. പിന്നെ ചെറുതായിട്ട് മഴയും ചാറുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഫ്ലൈറ്റിനകത്തോട്ട് കയറി. ഞാൻ 7-8 വർഷത്തിന് ശേഷമാണ് ഫ്ലൈറ്റിൽ കയറുന്നത്. അപ്പം അങ്ങനെ കുറേ കാലം കഴിഞ്ഞിട്ടാണ് കയറുന്നത്. അപ്പം എപ്പോൾ ഫ്ലൈറ്റിൽ കയറിയാലും എനിക്ക് പേടിയാണ്. എത്ര നാൾ കഴിഞ്ഞാലും ഫ്ലൈറ്റിൽ കയറുമ്പോൾ ഒരു പേടിയാണ്. അതേപോലായിരുന്നു ഇപ്രാവശ്യവും.
ഫ്ലൈറ്റ് കംപ്ലീറ്റ് മലയാളികളാണ്, അതേപോലെ എല്ലാവരും ടൂറിസ്റ്റുകളുമാണ്. ഉറങ്ങാൻ നോക്കിയിട്ട് ഉറങ്ങാനൊന്നും പറ്റുന്നില്ല. പിന്നെ ഞാൻ അങ്ങനെ വെളിയിൽ വിൻഡോ സീറ്റാണ് കിട്ടിയത്. വെളിയിലൊക്കെ നോക്കിക്കൊണ്ടിരുന്ന് നേരം വെളുപ്പിച്ചു. നേരം വെളുത്ത് വന്നു. നമ്മൾ അവിടെയാണെങ്കിൽ ഒരു 7:30, അതായത് തായ്ലൻഡിലെ ടൈമാണ് 7:30. നമ്മുടെ 6 മണിക്ക് അവിടെ എത്തി. 1.5 മണിക്കൂർ മുന്നോട്ടാണേ. അപ്പോൾ അവിടെ നേരം വെളുത്തു. ഞങ്ങളവിടെ എയർപോർട്ടിലെത്തി. സുഖമായിട്ട് യാത്രയായിരുന്നു. എയർപോർട്ട് വളരെ ചെറിയൊരു എയർപോർട്ടാണേ. എല്ലാവരും ലഗേജ് വരാൻ വേണ്ടിയിട്ട് കാത്തിരുന്നു. അങ്ങനെ എല്ലാവരുടെയും ലഗേജ് കിട്ടി. എല്ലാവരുടെയും ലഗേജ് കിട്ടിയതിന് ശേഷം ലാസ്റ്റാണ് എൻ്റെ ലഗേജ് കിട്ടിയത്. എന്നിട്ട് നമ്മൾ അവിടെ എയർപോർട്ടിലെല്ലാം ഒന്നുകൂടെ ഒന്ന് കറങ്ങി ഒക്കെ നടന്നു. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വിളിക്കാനുള്ള വണ്ടി വരണമായിരുന്നു. അതുകൊണ്ട് നമ്മളവിടെ വെയിറ്റ് ചെയ്തു. ആ സമയം അവിടെ ഉള്ള ഇതൊക്കെ ഞാൻ അവിടെ എല്ലാം കറങ്ങി നടന്നു. ഈ ഫ്ലവറൊക്കെ ആദ്യം ഞാൻ വിചാരിച്ചു ഒറിജിനലാന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ അടുത്ത് ഓടിച്ചെന്ന് നോക്കിയപ്പോൾ ഉണ്ട് ഒറിജിനലല്ല. പിന്നെ അതിന് ശേഷം എനിക്ക് വെള്ളം കുടിക്കാൻ ദാഹിക്കുന്നു. അവിടെ ബോട്ടിലൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ പൈപ്പിൽ നിന്ന് വെള്ളം കുടിക്കണം. അതിന് ശേഷം ഞങ്ങൾ എല്ലാം വെളിയിലിറങ്ങി വന്നപ്പോൾ വണ്ടിയൊക്കെ ഉണ്ടായിരുന്നു. നമ്മളുടെ ബാഗേജെല്ലാം ഡ്രൈവർ തന്നെ വണ്ടിയിൽ വെച്ചു. എന്നിട്ട് അവിടെ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞ് നമ്മളുടെ ഫോട്ടോയും എടുക്കും. എന്നിട്ട് നമ്മളുടെ ലഗേജിൻ്റെയൊക്കെ ഫോട്ടോ എടുത്ത് ആ ഡ്രൈവർ സൂക്ഷിക്കും. എന്നിട്ട് അവിടുന്ന് 2 മണിക്കൂർ വേണം നമ്മൾ പോകുന്നിടത്ത്. എന്ന് വെച്ചാൽ ബാങ്കോക്കിൽ നിന്ന് വേണം 2 മണിക്കൂർ വേണം പോകാൻ. എന്നിട്ട് ഞങ്ങൾ നേരെ ഒരു റെസ്റ്റോറൻറ്റ്, നമുക്ക് എല്ലാം പറഞ്ഞു വെച്ചേക്കുന്ന ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി അവിടെ റെസ്റ്റോറൻറ്റിൽ കയറി. അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ, അതായത് നമ്മൾ ഡോറ് തുറക്കുമ്പോൾ തന്നെ ഒരു തായ്ലൻഡ് ലേഡി ഇങ്ങനെ ചിരിച്ചുകൊണ്ട്, ചിരിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പണ്ട് കാലമേ അറിയാവുന്നത് പോലെയാണ് അവരുടെ ചിരി. അത് കണ്ടപ്പോൾ നമുക്കും ഭയങ്കര സന്തോഷമായിരുന്നേ. എന്നിട്ട് ഞാൻ അവരുടെ കൂടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അതിന് ശേഷം നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. എന്ന് വെച്ചാൽ ചോയ്സ് ഉണ്ടായിരുന്നു, ബഫേ ആയിരുന്നു. അതുകൊണ്ട് ഇഷ്ടം പോലെ നമുക്കിഷ്ടമുള്ള ഫുഡ് എടുത്ത് കഴിക്കാമായിരുന്നു. എല്ലാവരും വയറ് ഫുള്ള് കഴിച്ചു. അതിന് ശേഷം നമ്മൾ അതിൻ്റെ അടുത്തുള്ള ടൈഗർ ടോപ്പിയ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടോട്ട് പോയി. ഈ ടൈഗർ ടോപ്പിയയിൽ നിന്ന് നമുക്ക് ടൈഗർ ഷോയും ഉണ്ട്, കാണാൻ പറ്റും. അപ്പം നമ്മൾ ദൂരമാണ്, ദൂരമെന്ന് പറയുമ്പോൾ ഇവിടുന്ന് നമ്മളെ വണ്ടിയിലാണ് അവിടെ കൊണ്ടുപോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്കും കുറേ ഇങ്ങനെ ഓരോ സംഗതികളുണ്ട് കാണാനൊക്കെ, നല്ല രസമായിരുന്നേ. ഇതിൻ്റെയൊക്കെ ടിക്കറ്റ് ട്രാവൽ ഏജൻസിക്കാർ തന്നെയാണ് എടുത്തേക്കുന്നത്. അതുകൊണ്ട് അത് നമ്മൾക്കതിൻ്റെ ഒന്നും അവിടെ ക്യൂ നിൽക്കേണ്ട ആവശ്യം അങ്ങനെയുള്ള ഇതൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇവിടെ ഇപ്പോൾ ടൈഗർ ഷോ കാണാനുള്ളിടത്ത് വന്നിട്ടുണ്ട്. ഇവിടെ അധികം തിരക്കൊന്നും ഇല്ലായിരുന്നു, നമ്മൾ കുറച്ച് പേരേ ഉള്ളായിരുന്നു. പിന്നെ ഈ ടൈഗറിനെയൊക്കെ അവർ ക്ലാസ്സൊക്കെ കൊടുത്ത് ഓരോന്ന് ചെയ്യിപ്പിക്കുന്നുണ്ടായിരുന്നേ.
ബാക്കിയുള്ള യാത്രകൾ അടുത്ത വീഡിയോയിലിടുന്നതായിരിക്കും. ഇത് കുറേ ലെങ്തി ആകുമ്പോൾ ബോറടിക്കും. അതുകൊണ്ട് ഞാൻ 2-3 വീഡിയോ ആയിട്ട് ഇടാനാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബൈ ബൈ.